നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിലെ സായാഹ്ന വാർത്തകൾ. വൈദ്യുതി Bill വർധനത്തിനെതിരെ തൊടുപുഴയിൽ വൻ പ്രതിഷേധ സമരങ്ങൾ. രണ്ടാം പിണറായി സർക്കാർ എല്ലാം ശരിയാക്കാം എന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇരട്ട വൈദ്യുതി ചാർജ് ജനങ്ങൾക്ക് ഇരുട്ടടിയായി. രണ്ടായിരത്തി പതിനാറിൽ ഇടത് സർക്കാർ അധികാരം ഏറ്റ ശേഷം അഞ്ചാം പ്രാവശ്യമാണ് വൈദ്യുതി നിരക്ക് കൂട്ടുന്നത്. കാർഷിക ആവശ്യത്തിന് ഉള്ള ഉപയോഗത്തിന് വരെ വൈദ്യുതി Bill കൂട്ടിയിരിക്കുകയാണ്. യൂണിറ്റിന് പതിനാറ് പൈസ വർധനവും കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. അത് മാർച്ച് മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസ വർധനവ് ഏതൊരു കർഷകൻ്റെയും നട്ടെല്ലൊടിക്കും. കൂടാതെ കൂനുമേൽ കുരുന്ന് ഫിക്സഡ് ചാർജും അഞ്ച് പൈസ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. എല്ലാം കൂടി കൂട്ടി ഗാർഹിക ആവശ്യങ്ങൾക്ക് വൈദ്യുതി ചാർജ് വരുമ്പോൾ ആർക്കും താങ്ങാൻ പറ്റാത്തതുകൊണ്ട് തൊടുപുഴയിൽ രാഷ്ട്രീയ പ്രതിഷേധ സമരങ്ങൾ വൈദ്യുതി ബില്ലിന് എതിരെ കത്തിപ്പടരുകയാണ്. വൈദ്യുതി Bill വർധനത്തിന് എതിരെ സമരവേദിയിൽ ഒരു ഗൃഹനാഥൻ കുഴഞ്ഞു വീണു മരിച്ചതും സമരത്തിന് തൊടുപുഴയിൽ നിന്ന് ഒരു രക്തസാക്ഷിയും കൂടിയായിരിക്കുകയാണ്. വരുംകാലം തൊടുപുഴ കെ എസ് ഇ ബി ഉപരോധിച്ചുകൊണ്ട് തന്നെ സമരമുറകൾ കാണാനാണ് സാധ്യതകൾ. വാർത്തകൾ വിശദമായി NATTURAJYAM NEWSിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.